നമ്മളെ എൻട്രി കിച്ചണിൽ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം?
ഇവിടെ വലിയ പ്രഷറൊന്നും ആരും കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല പറയുന്നത്. പിന്നെ ഇൻസ്ട്രക്ടർ ആയിട്ടുള്ള ബുഹാരി സാറെന്ന് പറയുന്ന പുള്ളി മാസ്റ്റർ, പുള്ളി വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് വലിയ ടെൻഷനായിട്ടൊന്നും പോകുന്നില്ല കാര്യങ്ങൾ.
പേരെന്താണ്?
സുരേഷ് കുമാർ,
സുരേഷ് കുമാർ. എത്ര വയസ്സായി?
അമ്പത്തിമൂന്ന് വയസ്സായി,
മുപ്പത്തി വയസ്സ്. വീട് എവിടെ?
കൊല്ലം.
കൊല്ലം ജില്ലയിൽ. മുമ്പെന്താ ജോലി ചെയ്തത്?
ഞാൻ ചെറിയ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, restaurant.
ഹോട്ടലിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് ബിരിയാണി കഴിച്ചപ്പോഴാണ് അനുഭവം?
വെറൈറ്റി ബിരിയാണിയാണ്, നേരത്തെ കഴിച്ചതിൽ വ്യത്യാസമുള്ള ബിരിയാണിയാണ്.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്ത് തോന്നി?
ബിരിയാണി വയ്ക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ അവിടെ ചെയ്യുന്നത്, അത്ര വലിയ കഠിനമായിട്ടൊന്നും ഇവിടുത്തെ പണി തോന്നിയില്ല.
ബിരിയാണി വെക്കണ പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ കണ്ടിട്ട്?
പെട്ടെന്ന് പഠിക്കുക, ഇവിടെ മസാലകളിൽ ഇവിടുത്തെ തന്നെ ആയതിൻ്റെ പേരിൽ കുറേ എളുപ്പം ചെയ്യാൻ പറ്റും തോന്നുന്നു.
മൂന്ന് ദിവസമായി ഇപ്പോൾ പഠിക്കാൻ വന്നിട്ട്. ആ മൂന്ന് ദിവസം കൊണ്ട് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ദിവസത്തെ coaching തന്നത്. ആ മൂന്ന് ദിവസം കൊണ്ട് ഈ കണ്ട ബിരിയാണികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻറ്റ് വന്നു,
ഏകദേശം ഒരു ധൈര്യമുണ്ട് ചെയ്യാമെന്ന്.
ധൈര്യമുണ്ട്,
ഈ മസാലകൾ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസമാണ്.
ചെയ്യാൻ പറ്റും. ഷെഫ് ബുഹാരിക്ക് training തന്നു, coaching മറ്റേ കോച്ച് ക്ലാസ് തന്നു. ഈ ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
കൊള്ളാം, നല്ലൊരു സുമുഖൻ, നല്ല എനർജറ്റിക് ഒരു ചെറുപ്പക്കാരനാണ്. പുള്ളിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതും ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മളൊക്കെ ഒരുപാട് ഏജ് ആയെങ്കിലും ഇനി വരുന്ന തലമുറയ്ക്ക് ഇത് നല്ലൊരു ഒരു ചൂണ്ടുപലക തന്നെയാണിത്. കാരണം മുപ്പത് കൊല്ലത്തിന് മുമ്പ് ഈ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഞാനൊരു വേറെ രീതിയിലായി പോയനായിരുന്നു. അന്നിങ്ങനൊരു സംഭവം എങ്ങും നമ്മൾ അന്വേഷിച്ച് നടന്നിട്ട് ഒരുപാട് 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 ആലോചനയുണ്ട് ഇവിടെ പഠി പഠിക്കാൻ പറ്റും. പക്ഷെ അന്നൊന്നും ഇതൊന്നും കണ്ടില്ല. ഈ മുപ്പത് വർഷത്തിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ സംഭവം ഇവിടെ കാണുന്നത്. അത് തന്നെ ഒരു വലിയ നല്ല നല്ല കാര്യം തന്നെയാണ്. ഭാവിയിലുള്ള നമ്മൾ ഇനിയുള്ള തലമുറയ്ക്ക് നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കും.
നമ്മളെ എൻട്രി കിച്ചണിൽ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം?
ഇവിടെ വലിയ പ്രഷറൊന്നും ആരും കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല പറയുന്നത്. പിന്നെ ഇൻസ്ട്രക്ടർ ആയിട്ടുള്ള ബുഹാരി സാറെന്ന് പറയുന്ന പുള്ളി മാസ്റ്റർ, പുള്ളി വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് വലിയ ടെൻഷനായിട്ടൊന്നും പോകുന്നില്ല കാര്യങ്ങൾ.
ഇപ്പൊ പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? അതെങ്ങനെയാണ്?
ജീവിതം വിജയിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ അതാ ഞാൻ പറഞ്ഞു, മുപ്പത് വർഷത്തിന് മുമ്പായിരുന്നെങ്കിൽ നമ്മളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പുതിയ ഐഡിയകൾ ഞാനും കണ്ടുപിടിച്ചതിനായിരുന്നു.
ഉം. വിചാരിച്ചു.
ഇപ്പം നമ്മളിത് വളരെ കുറച്ച് സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ എന്നാൽ നമ്മുടെ പുറ പിൻഗാമികൾക്ക് ഇത് പകർന്നു കൊടുക്കാൻ പറ്റും.
ഓൾറെഡി ബിസിനസ് തുടങ്ങാനുള്ള ആളാണ്,
ഞാൻ ആൾറെഡി ബിസിനസ് ഉണ്ട്.
ഉള്ള ആളാണ്.
പിന്നെ
ഈ ബിസിനസ്സിലേക്ക് ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കും എന്ന് ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളതിനാണല്ലോ പ്രയത്നിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്. ഓക്കെ.
അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ പോകുന്നത്.
ഇനി ഇവിടെ പഠിക്കാൻ കുറെ ആളുകൾ ഇങ്ങനെ റെഡി റെഡി ആയിട്ട് വരുന്നുണ്ട്. അടുത്ത ബാച്ച്, അതിൻ്റെ അടുത്ത ബാച്ച്, അങ്ങനെ കുറെ ഏകദേശം വൺ ഇയറോളം നമ്മുടെ ബാച്ച് ഫുള്ളാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ? ഇവിടെ വരുന്നത് നല്ലതാണെന്നോ ചീത്തയാണെന്നോ? പക്ഷെ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ട് അവർക്ക് ഗുണം ഉണ്ടാവുമെന്ന്
അവർ തീർച്ചയായിട്ടും ഗുണമുണ്ട്. അവർ ഈ ഇതിൽ മാത്രം ശ്രദ്ധിക്കണം, പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ട് അതേപോലെ ഫോളോ അപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനം തന്നെ ആയിരിക്കും.
കൊടുക്കുന്ന ഫീസിനുള്ള മൂല്യം കിട്ടിയോ?
തീർച്ചയായിട്ടും ഹോട്ടൽ ഫീൽഡ് എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. നമ്മൾ ഒരു ചെറിയൊരു ഡേറ്റ മതി, ഇത് കനൽ കത്താനൊരു ഒരു ഊതിയാൽ പൊങ്ങുന്നതാണ്, ആ രീതിയിലുള്ളൊരു സംഭവം തന്നെയാണ്.
എത്ര പ്രായമുള്ളവർക്ക് പഠിക്കാൻ തോന്നി?
ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കാഴ്ച ശക്തിയുള്ളവർക്ക് എന്തെങ്കിലും ചെറിയ ആരോഗ്യം ഇച്ചിരി കുറഞ്ഞാൽ തന്നെ കാഴ്ച ശക്തിയും കേൾവി ശക്തിയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യം കേട്ടും കണ്ടും ചെയ്യാൻ പറ്റും ഈസിയായിട്ട്.
വ്യത്യസ്ത ബിരിയാണികൾ കഴിച്ചു. എല്ലാ വ്യത്യസ്ത ബിരിയാണി കഴിച്ചപ്പോൾ ആ വ്യത്യസ്ത ബിരിയാണിയൊക്കെ വ്യത്യസ്ത ടേസ്റ്റ് ആയിരുന്നു. കഴിച്ചപ്പോൾ എന്താ തോന്നി?
ബിരിയാണി, ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കഴിച്ചതിനകത്ത് തലശ്ശേരി ബിരിയാണി മാത്രം നേരത്തെ ഞാൻ ഗൾഫിൽ വെച്ചും കഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ ഹൈദരാബാദ് ബിരിയാണി ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പക്ഷേ ഇവിടുത്തെ ഇച്ചിരി സിമ്പിൾ ബിരിയാണിയാണ്. ഇപ്പം പിന്നെ ആദ്യമായിട്ടാണ് മറ്റുള്ള ഈ മന്തി എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല, അവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അതും ഈ പറയുന്ന മജ്ബൂസ് എന്ന് പറയുന്ന ആ ബിരിയാണിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ബോസ്,
ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. മാത്രമല്ല ബിരിയാണി ഞാൻ അങ്ങനെ ഇപ്പം നമ്മുടെ ഏജൊക്കെ കൂടുതൽ കഴിക്കാ കഴിക്കാറില്ല. പലയിടത്തും ബിരിയാണി മോശമായിട്ട്, ഇത് പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടിട്ട് നമുക്ക് ചെയ്യാനും അതിന് പറ്റുകയും ചെയ്യും.
നമ്മളുടെ ബിരിയാണികൾ ഓൾറെഡി ഇപ്പോൾ മൂന്ന് ദിവസത്തെ കോച്ചിങ്ങിന് വന്ന് മൂന്ന് ദിവസം കിച്ചണിലുണ്ടായിരുന്നു. ആ സമയത്ത് ബിരിയാണിയിൽ കെമിക്കൽ ചേർക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു.
ബിരിയാണിയിൽ ഇവിടെ കെമിക്കലായിട്ട് പ്രത്യേകിച്ച് ഒന്നും എല്ലാം നാച്ചുറൽ സംഭവം തന്നെയാണ് ചെറിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദം ബിരിയാണി പല സ്ഥലത്ത് ബോർഡ് കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. ആ ദം ബിരിയാണി ഈ ദം ബിരിയാണി തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു.
വ്യത്യാസമുണ്ട്. കാരണം ദം ബിരിയാണി എന്ന് പറയുന്നത് ബോർഡേ കാണത്തുള്ളൂ മിക്ക മിക്കയിടത്തും. അവർ ചെയ്യുന്ന രീതി അവർക്ക് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ചിലപ്പോൾ കിട്ട അങ്ങനെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വലിയൊരു കടകളിലൊന്നും ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്യാറുമില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ബിരിയാണിക്ക് നമുക്കറിയാം അതിൻ്റെ പവർ അത്രേ ഉള്ളൂ. ഇത് അരിയും ഓരോന്നിനും ഓരോ രീതി ചെയ്ത് പ്രത്യേകമായിട്ട് മാത്രമല്ല നല്ല ഇതിൻ്റെ ബുഹാരി സാറ് പുള്ളി ശരിക്കും റിസർച്ച് ചെയ്തിട്ട് തന്നെ ചെയ്തേക്കുന്ന കാര്യങ്ങൾ. പുള്ളി തന്ത്രപരമായിട്ട് തന്നെ കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത്. നമ്മൾ പുള്ളിയെ അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം ഇതിൻ്റെ കാര്യങ്ങളിലോട്ട് ഇത്രയും വരെ എത്തിച്ചതിൽ പുള്ളിക്ക് ഇനിയും ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കത്തുള്ളൂ. നന്നാവട്ടെ.
ഭാവിയിൽ ഒരു പക്ഷേ മറ്റു കോഴ്സുകൾ കൂടി ഇവിടെ വരാൻ സാധ്യതയുണ്ടോ? ബേക്കറി, സ്വീറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്
അത് ഞാൻ നോക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നോ ആരെങ്കിലും ചെറിയ ചെറുപ്പ ചെറുപ്പക്കാർ പിള്ളേർ ഇതുപോലെ ഏതെങ്കിലും തൊഴിൽ ചെയ്യാൻ ഈ ഈ ഫീൽഡിലോട്ട് വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞു വിട്ട് ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
എന്തായാലും കൊണ്ടുവരും.
ആഗ്രഹമുണ്ട്, ഞാനത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഞാൻ വേറെ ആരെങ്കിലും നമ്മുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കും തീർച്ചയായിട്ടും.
തൊഴിലും കച്ചവടമൊക്കെ ആഗ്രഹിക്കുന്ന പലരും ഇതിലേക്ക് വരുന്നുണ്ട്, നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ എത്രമാത്രം ഉപകാരപ്പെടും?
നൂറ് ശതമാനം ഉപകാരപ്പെടും. കാരണം അവരത് ശ്രദ്ധിക്കണം, കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവർ ഇച്ചിരി പ്രയത്നിക്കുകയും വേണം ഇതിൻ്റെ കാര്യങ്ങൾ.
എന്ത്
എന്തിനും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇതിനായിട്ട് വേണ്ടി പ്രയത്നിക്കണം. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഈസി ആയിട്ട് കണ്ട് ചുമ്മാ കുഴപ്പിട്ടും കാര്യമില്ല. അത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇതിപ്പം ഈ മാ ഇവിടുത്തെ മാസ്റ്റർ തന്നെ കണ്ടുപിടിക്കണം. പുള്ളിക്ക് ഇങ്ങനെ ഐഡിയ എങ്ങനെ ഉണ്ടായിരുന്നു, പുള്ളി ഇതിപ്പോൾ എങ്ങനെ ചെയ്യുന്നു, ഇപ്പം എങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ അത് അവർ അതും പഠിക്കണം. അവർ പാചകം മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. പുള്ളി എന്തുകൊണ്ട് അങ്ങനെ നമുക്കും അറിയാതെ ഇത് പുതിയതായിട്ടൊന്നും കണ്ടുപിടിച്ച സംഭവങ്ങളല്ല ഒന്നും. ഈ ഭൂമിയിൽ തന്നെ ഉള്ള സാധനങ്ങൾ തന്നെ ഇതിപ്പോൾ എങ്ങനെ കമ്പൈൻ ചെയ്തേക്കുന്നു, പുള്ളി എത്രമാത്രം കഷ്ടപ്പെടാൻ. എനിക്കിപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ ചെയ്യുന്ന അറിയാം പുള്ളി എത്രമാത്രം മെനക്കെട്ടായിരിക്കും ഇത് ഇത്ര ആക്കി എടുത്തതെന്ന്. അതവർ തീർച്ചയായിട്ടും അത് അതവർ പഠിക്കണം അതിനെപ്പറ്റി.
ശരിക്കും മൂപ്പര് കറക്റ്റ് റിസർച്ച് ചെയ്ത് നമ്മൾ ഉപ്പ് എത്ര ഇടണം, അത് എത്ര ഇടണം, എത്ര അത് എത്രമാത്രം കുറെ കഷ്ടപ്പെട്ട് ചിന്തിച്ച് അല്ല,
അത് ചുമ്മാ സിമ്പിൾ, ആ അത് സിമ്പിളായിട്ട് നടക്കുന്ന കാര്യമല്ല ഇത്. കാര്യം ഞാൻ തന്നെ ഇത് പലതും ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പണ്ടുള്ള അറിവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്വന്തം ഐഡിയ നമുക്ക് തന്നെ വരും. പക്ഷെ നമ്മളത് ഇത് പുള്ളി കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് ശരിക്കും ഒരു നല്ലൊരു ബ്രെയിൻ വർക്ക് തന്നെ നടത്തുക.
ഇത് ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ട് നോട്ട് ചെയ്തിട്ടുണ്ടാകുന്ന സംഭവമല്ല. ഇത് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ശരിക്കും വർഷങ്ങളോളം മൂപ്പര് പ്രയത്നിച്ചിട്ട്
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് സിമ്പിളായിട്ട് നടക്കുന്ന കാര്യമല്ല. ഇത് ഞാൻ തന്നെ ഓരോ കാര്യം ഇപ്പോൾ പൊറോട്ട അടിക്കാൻ ഞാൻ തന്നെ ഓരോരുത്തരും പൊറോട്ട അടിക്കുന്നുണ്ട്, പലരും പൊറോട്ട അടിക്കുന്നുണ്ട്. ഞാൻ തന്നെ കുറേ അടിക്കും. ഇപ്പം ഞാൻ കുറേ കുറേ പൊറോട്ട അടിക്കും, ഞാൻ തന്നെ കുറേ കുറേ ഇത് നമുക്ക് വേറെ ആരും സ്പ്രെഡ് ചെയ്യാനില്ല. നമ്മുടെ ഒരു ഐഡിയ വെച്ചുകൊണ്ട് എത്രമാത്രം ഇതൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മളത് നോട്ട് ചെയ്ത് നമ്മൾ കുറച്ച് കാര്യം ഡേറ്റ ഒക്കെ എഴുതിയൊക്കെ വെക്കും. പക്ഷെ പുള്ളി അത് ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ അത് മാറ്റിയെടുക്കുന്നുള്ളതാണ്.
കറക്റ്റ് മാറ്റി തന്നെ.
അതൊരു കഴിവ് തന്നെയാണ്.
വേറെ എന്ത് വിശദീകരിക്കാനുണ്ടോ നമ്മളെ പറ്റിയിട്ട്, എൻട്രി കിച്ചനെ പറ്റിയിട്ട്, കോച്ചിങ്ങിനെ പറ്റിയിട്ട്?
ഇല്ല, ഇത് ഈ പുള്ളി ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി പുതിയ ഈ മൈദ വെച്ചുള്ള ഉണ്ടല്ലോ പിസ്സ, അതൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് പുള്ളി എന്തൊക്കെ മാക്സിമം.
ഉം.
ഇനി പുള്ളിയുടെ ഇപ്പം ഉദാഹരണത്തിന് കെ എഫ് സി തന്നെ അത് അത് തന്നെ എഴുപതാമത്തെ വയസ്സിലൊരു പുള്ളി കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
അതേപോലെ പുള്ളി ഇനി പുതിയ പുതിയ എന്തെങ്കിലും പുള്ളിയായിട്ട് എന്താ തുടങ്ങി അത് അത് തന്നെ തീർച്ചയായിട്ടും ഭൂമിയിലുള്ളത് ആ വസ്തുക്കൾ തന്നെയല്ലേ.
കണ്ടുപിടിക്കട്ടെ മൂപ്പര്.
ഇതിപ്പം എല്ലാം കമ്പനി എടുക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു എന്താ പറയണ്ട, പണ്ടത്തെ തപസ് ചെയ്യുന്ന മാതിരി തന്നെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനൊക്കത്തുള്ളൂ. പുള്ളിക്ക് വേണ്ടത് കാണുന്ന കഴിവുകൊണ്ട് പുള്ളി ചെയ്യും എന്ന് എനിക്ക് പ്രതി- എൻ്റെ പ്രതീക്ഷ. പുള്ളിക്ക് അതിനുള്ള പ്രായം അത്രേ ഉള്ളൂ, നല്ല നല്ല എനർജി കൊണ്ട് പുള്ളിക്ക് അത് ചെയ്യാം. അങ്ങനെ നടക്കട്ടെ, നടന്നു വരട്ടെ എന്ന് എനിക്ക് വിചാരിക്കും. കാരണം നമ്മൾ അവിചാരിതമായിട്ട് ഇതൊരു വീ- ഒരു ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ വീഡിയോ കണ്ടതിൻ്റെ പേരിലാണ് ഇവിടെ വന്നത്. ഇല്ലെങ്കിൽ ആ അന്ന് വീഡിയോ കണ്ട് ഞാൻ വരുത്തതില്ല.
നമ്മുടെ ഭാഗത്ത് സ്റ്റാഫിന്റെ മാനേജ്മെന്റ് ഭാഗത്തു നിന്നൊക്കെ നല്ല സഹകരണമായിരുന്നു.
ഇല്ല, ഇവിടെ കുഴ- ഒരു കുഴപ്പമില്ല, എല്ലാവരും സിമ്പിളായിട്ട് തന്നെ കറക്റ്റ് തന്നെ കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല,
ഇവിടെ വന്നിട്ട് ഭക്ഷണം താമസം കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടെന്തെങ്കിലും അനുഭവം?
ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, കുഴപ്പമില്ല. ഈ ഇത് നല്ല ഫെസിലിറ്റി തന്നെ, വേറെ ആരും വേറെ ആരും ടെൻഷനൊന്നും കൊടുക്കത്തില്ല എന്നല്ല എനിക്ക് തോന്നി. ഞാൻ പോയിട്ടില്ല. ഇത് എത്രയും ഈ ഇത്രയും ഒരു സിറ്റിക്കകത്ത് ഞാൻ ഈ ഇത്രയും വൃത്തിയുള്ള റൂമൊക്കെ ആയിട്ട് ആരും കൊടു- കൊടുക്കാൻ സാധ്യതയില്ല. കാരണം ചെറിയൊരു പേയ്മെൻ്റെല്ലാം നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഔട്ട് സൈഡ് താമസിക്കേണ്ടി വന്നേനെ ഈ കാര്യം വേണ്ടിയിട്ട്.
Okay, thank you.